തിരുവനന്തപുരം ആമയിഴഞ്ചാൻ തോട് അടിയന്തരമായി ശുചീകരിക്കാൻ മുഖ്യമന്ത്രി വിളിച്ച യോഗത്തിൽ തീരുമാനം. ഇതിനായി സബ് കളക്ടർ അധ്യക്ഷനായി സമിതി രൂപീകരിക്കും. റെയിൽവേയുടെ സ്ഥലം റെയിൽവേയും നഗരസഭയും വൃത്തിയാക്കാൻ ധാരണ. വിവരങ്ങളുമായി ഡി ബിനോയ് ചേരുന്നുണ്ട്. ബിനോയ്, തിരുവനന്തപുരം ആമയിഴഞ്ചാൻ തോട് അടിയന്തരമായി ശുചീകരിക്കണം എന്നുള്ള ഒരു തീരുമാനം മുഖ്യമന്ത്രി വിളിച്ച യോഗത്തിൽ തീരുമാനമുണ്ടായിരിക്കുന്നു. വിശദാംശങ്ങൾ എന്താണ്?
കോടതി ഉൾപ്പെടെ ഇടപെട്ടതിനെ തുടർന്നാണ് മുഖ്യമന്ത്രി അടിയന്തരമായി ഒരു ഓൺലൈൻ യോഗം വിളിച്ചു ചേർത്തത്. വിവിധ വിവിധ വകുപ്പ് മന്ത്രിമാർ, എം എൽ എമാർ, തദ്ദേശ ഭരണ സ്ഥാപനത്തിന്റെ പ്രതിനിധീകരിച്ചുകൊണ്ട് മേയറും ഡെപ്യൂട്ടി മേയറും ഉൾപ്പെടെയുള്ളവര് പങ്കെടുത്ത ഒരു യോഗമായിരുന്നു. റെയിൽവേയിൽ നിന്നുള്ള ഉദ്യോഗസ്ഥരും ഈ ഓൺലൈനായി യോഗത്തിൽ പങ്കെടുത്തു. ഇതിൽ പ്രധാനമായും എടുത്തിരിക്കുന്ന തീരുമാനം ആമയിഴഞ്ചാൻ തോട് എത്രയും വേഗത്തിൽ ശുചിയാക്കുക എന്നുള്ള തീരുമാനത്തിൽ എത്തിച്ചേർന്നിരിക്കുന്നു. അതായത് റെയിൽവേയുടെ ഭാഗം ഏകദേശം നൂറ്റി മുപ്പത് മീറ്ററോളം വരും ഈ ഭാഗം റെയിൽവേയും ശേഷിക്കുന്ന ഭാഗം നഗരസഭയും വൃത്തിയാക്കാനാണ് തീരുമാനം. ഈ തോട് വൃത്തിയാക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള നടപടിക്രമങ്ങൾ വേഗത്തിലാക്കുന്നതിന് വേണ്ടി സബ് കളക്ടറെ ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു സമിതിക്ക് രൂപം നൽകും. ആ സമിതിയിൽ സബ് കളക്ടറെ കൂടാതെ തന്നെ ഇറിഗേഷന്റെയും റെയിൽവേയുടെയും നഗരസഭയുടെയും ആളുകൾ കൂടി ഉണ്ടാകും. അങ്ങനെ ഒരു സമിതിക്കാണ് രൂപം നൽകുക. ഈ നടപടിക്രമങ്ങൾ ഏകോപിക്കുന്നതിന്റെ ഭാഗമായി അടിയന്തരമായി ചീഫ് സെക്രട്ടറി ഒരു യോഗം വിളിക്കുന്നുണ്ട്. ആ യോഗത്തിൽ വെച്ചായിരിക്കും അന്തിമ തീരുമാനങ്ങൾ എടുക്കുക. മറ്റു പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഇങ്ങനെയാണ്. അതായത് പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ പെരുകുന്ന ഒരു സാഹചര്യത്തിൽ പ്ലാസ്റ്റിക് ക്യാരി ബാഗുകൾ, അതായത് നിയമ നിയമം നിയമത്തിനപ്പുറത്തേക്ക് ഉപയോഗിക്കാൻ കഴിയാത്ത പ്ലാസ്റ്റിക് ബാഗുകൾ, അതുപോലെ സഞ്ചികൾ എന്നിവ പൂർണ്ണമായും നഗരത്തിൽ നിന്ന് ഒഴിവാക്കും. ഒപ്പം മാലിന്യങ്ങൾ തള്ളുന്നതിന് വേണ്ടി തോട്ടിലോ അല്ലെങ്കിൽ നഗരത്തിലോ മാലിന്യങ്ങൾ തള്ളുന്നതിന് വേണ്ടി എത്തുന്നവർക്കെതിരെ കർശന നടപടി സ്വീകരിക്കാനാണ് തീരുമാനം. ആ തീരുമാനം അനുസരിച്ചാണെങ്കിൽ മാലിന്യം കൊണ്ടുവരുന്ന വാഹനങ്ങൾ പിടിച്ചെടുക്കും. ഇത് കൂടാതെ വാഹനങ്ങൾ രജിസ്ട്രേഷൻ റദ്ദാക്കും. ആ വാഹനത്തിലുള്ള ആളുകൾക്കെതിരെയും നടപടികൾ ഉണ്ടാവും. അതുപോലെ മറ്റൊരു കാര്യം എടുത്തിരിക്കുന്നത് റെയിൽവേയിൽ, അതായത് ട്രെയിനിൽ വരുന്ന മാലിന്യങ്ങൾ അത് കൃത്യമായും റെയിൽവേയുടെ സ്ഥലത്ത് സംസ്കരിക്കുന്നുണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യത്തിൽ ഉറപ്പുവരുത്തുന്നതിനായി റെയിൽവേയിലെ എഞ്ചിനീയറെ ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ K S R T C museum എന്നിവിടങ്ങളിൽ നിന്നുള്ള മലിനജലം കൃത്യമായും അതത് സ്ഥലങ്ങളിൽ സംസ്കരിക്കുന്നതിന് ആവശ്യമായ നടപടിയും സ്വീകരിക്കും. ഇത്തരത്തിൽ വലിയ തീരുമാനങ്ങളാണ് ഇന്ന് നടന്ന പ്രത്യേക യോഗത്തിൽ എടുത്തത്.
ശരി ബിനോയ്.